എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസത്തിലെ കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ടോ? ഒരു 15 മിനിറ്റെങ്കിലും. ശരിക്കും അതായിരിക്കും നമ്മുടെ പ്രൈം ടൈം. ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി ഓടി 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 നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ മറന്നു പോകുന്നു. തിരക്കുള്ളൊരു കാലത്തിൻ്റെ ഒരു ദുരന്തം കൂടിയാണത്. എല്ലാ ഡിവൈസുകളും മാറ്റിവെച്ച് നമ്മൾ നമ്മളെ കണ്ടെത്തുന്ന കുറച്ച് നിമിഷങ്ങളെങ്കിലും ഒരു ദിവസം നമുക്കുണ്ടാകണം. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒരു കല്ലേറ് ദൂരം മാറിയിരിക്കാൻ ക്രിസ്തു നമ്മളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ വിലയിരുത്തുവാനും തിരിച്ചറിയുവാനുമൊക്കെ അതാവശ്യമാണ്. നമ്മുടെ ചിന്തകൾ രൂപപ്പെടുത്താൻ അത് അനിവാര്യമാണ്. നമ്മുടെ ആവശ്യങ്ങളെപ്പറ്റി നമുക്കൊരു വിലയിരുത്തൽ അനിവാര്യമാണ്. നമുക്ക് നമ്മളെ തിരുത്താൻ അതേറെ അത്യാവശ്യവുമാണ്. ഒരു പറച്ചിലുണ്ട്, pausing the chaos, embracing calm. കുഴഞ്ഞുമറിഞ്ഞ ബഹളങ്ങളിൽ നിന്ന് ശാന്തമായ നിമിഷങ്ങളിലേക്കുള്ള ഒരു ഊളികിടലാണ് അത്. ഒരു ചിന്തകൻ എഴുതുന്നു, keep taking time for yourself until you are you again. പ്രചോദക ചിന്തകനായ റോയ് ടി ബെനറ്റ് എഴുതുന്നുണ്ട്, accept yourself, love yourself and keep moving forward. If you want fly, you have to give up what weighs you down. ഉയരങ്ങളിലേക്ക്, വിശാലതകളിലേക്ക് നമുക്ക് പറക്കണ്ടേ? പക്ഷേ നമ്മെ താഴേക്ക് പിടിച്ചു വലിക്കുന്ന ഭാരങ്ങൾ എത്രമാത്രമുണ്ട്. അതൊന്നുപേക്ഷിച്ച് പുതിയ സാധ്യതകളിലേക്ക് നന്മയോടെ, ലക്ഷ്യബോധത്തോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ ഒന്ന് പറന്നുയരാൻ ഒരല്പനിമിഷം ഓരോ ദിവസവും നമ്മൾ നമുക്കായി മാറ്റിവെക്കണം. ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയോ? നമ്മൾ നമ്മുടെ ഏറ്റവും മികച്ച പതിപ്പായി മാറണം. അതിന് നമ്മൾ നമ്മളെ തിരിച്ചറിയണം, സാധ്യതകളെ കണ്ടെത്തണം, കുറവുകൾ പരിഹരിക്കണം, അറിവുകളിൽ മെച്ചപ്പെടുത്തണം.
ഒരു ദിവസം 15 മിനിറ്റ് നമ്മൾ നമുക്കായി മാറ്റിവെക്കുക. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഈ ജീവിതം മെച്ചപ്പെട്ടതാക്കുവാൻ അടിയങ്ങൾക്ക് സ്വർഗീയ വിവേകം നൽകണമേ. നല്ല വിചാരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ലക്ഷ്യമില്ലാതെ ഓടുവാനല്ല, ലക്ഷ്യത്തോടു കൂടി ജീവിപ്പാൻ ഞങ്ങൾക്ക് ഇടവരണമേ. ഞങ്ങൾ ഞങ്ങളെ കണ്ടെത്തുന്ന അനുഭവവും ഈ ജീവിതത്തിൽ നിന്ന് ആർജിച്ചെടുപ്പാൻ കഴിയണമേ. കുറച്ചു സമയം ധ്യാനനിർഭരമായി ഞങ്ങൾക്കായി ഉപയോഗിക്കാൻ ഇടവരണമേ. ഞങ്ങളുടെ കുറവുകളെയൊക്കെ പോക്കണമേ. ഒരു കല്ലേറ് ദൂരം മാറിപ്പോയിരുന്ന് പ്രാർത്ഥിച്ച്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെയും ധ്യാനിക്കേണ്ടതിൻ്റെയും ജീവിത വിലയിരുത്തലിൻ്റെയും ആവശ്യകത എന്തെന്ന് ജീവിതം കൊണ്ട് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. അങ്ങയെ പിന്തുടരുവാൻ ഞങ്ങൾക്കിട നൽകണമേ. പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.